രാത്രി ഞാൻ അരിഞ്ഞു വെച്ച മാങ്ങയാണ് കേട്ടോ. ഒരു മൂന്ന് മാങ്ങയുണ്ട്. അത് ഉപ്പും കായവും കൂടെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് നല്ല മാങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ? നാടൻ മാങ്ങ അച്ചാർ. എൻ്റെ പേര് മഞ്ജു, alain ayan vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank you, thanks for watching, thank you. ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ കുറച്ചേ ഉള്ളത് കൊണ്ടാണ് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ ഉപയോഗിച്ചാൽ കുറച്ചധികം ദിവസം ഇരിക്കും കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചു കൊടുക്കാം. ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് അച്ചാർ പൊടി കുറച്ച് ഇട്ട് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുകും ഉലുവയും കൂടെ വറുത്തതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കൊന്ന് ഉപ്പ് നോക്കണം കേട്ടോ.